പിന്നെ
കന്നിയുണ്ട്, രണ്ടാം പേരുണ്ട്, മൂന്നാം പേരുണ്ട്. എപ്പോഴും മുപ്പതെണ്ണം സ്റ്റോക്ക് ഉണ്ടാകും.
നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ? പിന്നെ കാമ്പ് കറുത്തിട്ടാണ് കേട്ടോ.
ആ
അതെ കണ്ടാ, നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ളൊരു പശുവാണ്.
ആ അണ്ണാ ഈ പേര് തന്നെ ഒരു പതിനെട്ട് കിട്ടും.
പതിനെട്ട് വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ കന്നി തന്നെ ഒരു പതിനെട്ട് കിട്ടും.
കന്നിക്ക് തന്നെ ആണ്, രണ്ടാം പേരാണ്.
നാല് പല്ല് രണ്ടാം പേര്. ആ
അത്യാവശ്യം നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കണ്ടോ, ദേ നാല് ആ ഒരു കാമ്പും സ്പ്രെഡ് ചെയ്ത് തന്നെ ഇരിപ്പുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം നല്ല പാൽനരമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പശുവാണ്.
ഇത് അമ്പത്തേഴിന് കൊടുക്കാം.
നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ബാർഗെയിൻ ചെയ്ത് കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. തമിഴ്നാട്ടിലാണ് കേട്ടോ. തമിഴ്നാട് പളനി ധാരാപുരം റോഡിലുള്ള നമ്മുടെ വഞ്ചിയമ്മൻ ഡയറി ഫാം, നമ്മുടെ ഗോകുലിൻ്റെ ഫാമാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ ഒരുപാട് നിപ്പുണ്ട്. അത്യാവശ്യം ബൾക്ക് രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരു കച്ചവടം നടക്കുന്ന ഒരു ഫാം കൂടിയാണ്. നമുക്ക് ഇപ്പോൾ സ്കീം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പറ്റിയ തരത്തിലുള്ള പശുക്കൾ നിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഗോകുൽ. ഗോകുലെ നമസ്കാരമുണ്ട്.
നമസ്കാരം അണ്ണാ.
ഗോകുലെ, ഇപ്പോൾ ഈ ഒരു മേഖലയിൽ വന്നിട്ട് ശരിക്കും ഇപ്പോൾ എത്ര നാളായി?
അണ്ണാ നമ്മ പാരമ്പര്യമായിട്ട് ഉണ്ടെണ്ണാ.
അതായത് അച്ഛനപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് തന്നെ ഈ ഒരു തൊഴിലാണ്.
ആ അതെ അതെ. ആ അണ്ണാ
ഓക്കെ, ഗോകുൽ ശരിക്കും എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
അണ്ണാ ഞാൻ B S C C S first ഇയർണ്ണാ.
ആഹാ, ആ ആളാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ പശു കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
ആ
അത് നമ്മുടെ പാരമ്പര്യ തൊഴിൽ ഇതായിട്ട് ഇറങ്ങിയതാണല്ലേ.
അതെ അതെ അതെ. ആ അതെ അണ്ണാ. ആ
ഓക്കെ, നിലവിൽ നമുക്കിവിടെ കൊടുക്കാനായിട്ട് എത്ര പശുക്കളുണ്ട്?
അണ്ണാ ഇപ്പോൾ കൊടുക്കാനായിട്ട് ഒരു മുപ്പത്തഞ്ചെണ്ണം ഉണ്ടണ്ണാ.
മുപ്പത്തി അഞ്ചോളം പശുക്കൾ.
ആ അതെ അതെ.
ഇത് എപ്പോഴും നമുക്ക് ഈ ഒരു അളവ്
എപ്പോൾ മിനിമം മുപ്പത് പെർസെൻറ്റേജ് താഴോട്ട് വരാതെണ്ണാ.
അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് വിവിധ ഇനത്തിലുള്ള പശുക്കൾ അല്ലേ, എല്ലാ ടൈപ്പും ഉണ്ട്.
അതെ അതെ.
ഇതിനകത്തിപ്പം കന്നിയുണ്ട്, പിന്നെ
കന്നിയുണ്ട്, രണ്ടാം പേരുണ്ട്, മൂന്നാം പേരുണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട്.
എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട് എന്നുള്ളത്.
അമ്പത് പ്രൈസ് റേഞ്ച് അമ്പത്തഞ്ച് മുതൽ ഒരു ലക്ഷം വരെ ഉണ്ടെണ്ണാ.
ഇതിനൊരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് തുടങ്ങുന്നത്? അൻപത്തി അഞ്ച്. അതായത് നമുക്കിപ്പം സ്കീം തുടങ്ങിയിട്ടുണ്ട്, സ്കീമിലേക്ക് പറ്റിയ പശുക്കൾ നമുക്കിവിടെ ഉണ്ട്.
സ്കീം ആമാ സ്കീമിനെ പറ്റിയ ആ അവൈലബിൾ ഉണ്ട്
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു. ഇവള്
അണ്ണാ. ഇത് നാല് പല്ല്, നാല് പല്ല് കന്നി.
നാല് പല്ല് കന്നിയാണ്, അതായത് നമ്മുടെ എച്ച് എഫ് ക്രോസ് ആണല്ലേ,
ആ പ്ര എച്ച് എഫ് ക്രാസ്. പ്രസവിച്ചിട്ട് നാല് ദിവസം ആச்சு.
പ്രസവിച്ച പശുവാണ്.
പ്രസവിച്ച പശു.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കന്നി പശുവാണ് കണ്ടല്ലേ.
ആ നല്ല വലുപ്പത്തിലുണ്ട്.
അത്യാവശ്യം ആ കന്നിൽ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സൈസിലായിട്ടുള്ളൊരു പശുവാണ്.
ആ
അത്യാവശ്യം നല്ല അകിടുണ്ട്.
അതെ അതെ. നല്ല അകട് മടി കാമ്പ് പക്കാവാன ഒരു അകട്. പാല് ഈ പേരിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കിട്ടുന്ന.
ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കിട്ടും.
ഇരുപത്തിരണ്ട് രൂപ.
അപ്പോൾ ഇതിന് ശരിക്കും എന്താണ് ചോദിക്കുന്നത്?
അതെ അതെ.
നമ്മൾ
അണ്ണാ ഇത് എഴുപത്തേഴ് ചോദിക്കുത്.
എഴുപത്തിയേഴ് ചോദിക്കുന്നു.
ആ അതെ, എഴുപത്തഞ്ചുക്ക് കൊടുക്കാം.
ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുപത്തി അഞ്ചിന് ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ
അപ്പൊ ഗോകുലെ, ഇവളുടെ കാര്യം എങ്ങനെയാണ്? ഒരു സുന്ദരി ഒരു ജേഴ്സി ക്രോസ് ആണല്ലേ,
അതെ അണ്ണാ. ഇത് ജേഴ്സി എച്ച് എഫ് ക്രാഷ്ണ.
ജേഴ്സി എച്ച് എഫ് ക്രോസ് ആണ്.
അതെ അതെ അണ്ണാ. ഇത് മൂന്നാമത്തെ ഡെലിവറി, മൂന്നാമത്തെ ഡെലിവറി.
മൂന്നാം ഡെലിവറിയാണ്. അത്യാവശ്യം ഒരു ഒതുങ്ങിയ പശുവാണ്, ഒരു വീട്ടിലേക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള നല്ല ആക്റ്റീവുള്ളൊരു പശുവാണ്.
ആ നല്ല ആക്റ്റീവായിട്ടുണ്ട് ബസ്സാണ് അത്. ആ
പിന്നെ നമുക്ക് സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ നല്ല സൈസിലുള്ള പശുവാണ്.
അതെ അതെ. ആ അണ്ണാ.
ഇത് ശരിക്കും എത്ര ലിറ്റർ വരെ പാല് നമുക്ക് പ്രതീക്ഷിക്കാം?
അണ്ണാ ഇതൊരു മിനിമം ഒരു പതിനഞ്ച് ലിറ്റർ താഴോട്ട് വരത്തില്ല.
പതിനഞ്ച് ലിറ്റർ വരെ നമുക്ക് കിട്ടും.
ആ അതെ അണ്ണാ.
ഓക്കെ, ശരിക്കും നമുക്ക് ചോദിക്കുന്ന ചോദ്യം എത്രയാണ്?
അണ്ണാ ഇത് അമ്പത്തേഴിന് കൊടുക്കാം.
അമ്പത്തിയേഴ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് സ്കീമിലേക്ക് പറ്റിയ, ഓക്കെ, നമുക്ക് സ്കീമിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
സ്കീമുകാർക്ക് പറ്റിയ ബസ്സും അണ്ണാ.
നമുക്ക്
അണ്ണാ സ്കീമിന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് പേപ്പറൊക്കെ നമ്മ ക്ലിയർ ആക്കി തരാം.
എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഉത്തരവാദിത്തോടെ ചെയ്തു കൊടുക്കും.
അതെ അതെ അതെ.
ഓക്കെ, വേറൊരു എച്ച് എഫ് ക്രോസ് ഒരു എടപ്പരുവ ഒരു പശുവാണ്. അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്.
ആ അണ്ണാ നല്ലൊരു ആരോഗ്യമുള്ള പശു അണ്ണാ.
ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ചെയ്യുന്നത്?
ഇത് കന്നിപ്പേരുണ്ണാ, കന്നിപ്പേര് രണ്ട് പല്ല്.
കന്നിപ്പേരാണ്, രണ്ട് പല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
ഹാ, ആളപ്പം ഇത് ശരിക്കും ഇപ്പം എത്ര നല്ലൊരു ലക്ഷണമുള്ള നല്ല പുള്ളി കാര്യങ്ങളുണ്ട്.
നല്ലൊരു മുഖലക്ഷണമുള്ള പശുനാ. ആ ആ
പിന്നെ കാമ്പ് കറുത്തിട്ടാണ് കേട്ടോ. അതെ കണ്ടാ, നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ളൊരു പശുവാണ്.
ആ അതേണ്ണ.
കന്നിപ്പേര് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവക്ക് എത്ര പാല് പ്രതീക്ഷിക്കാം ഭായി?
അണ്ണാ ഈ പേര് തന്നെ ഒരു പതിനെട്ട് കിട്ടും.
പതിനെട്ട് വരെ നമുക്ക് പ്രതീക്ഷിക്കാം കന്നിക്ക് തന്നെ.
ആ കണ്ണി തന്നെ ഒരു പതിനെട്ട് കിട്ടും.
ഓ ശരിക്കും നമുക്ക് ബ്രീഡുണ്ട്, നല്ല ഇനത്തിൽപ്പെട്ട പശുവാണ്.
നല്ല ബ്രീഡുണ്ട്. ആ നല്ല ഇനത്തിൽപ്പെട്ട പശു.
ശരിക്കും എത്ര നമ്മളിപ്പോൾ ചോദിക്കുന്നത്?
അണ്ണാ ഇത് വില എഴുപതിനാണ് ചോദിക്കുന്നത്.
എഴുപത് ചോദിക്കുന്നു.
ആ ആണ്.
ലാസ്റ്റ് നമുക്ക് എന്തിനു കൊടുക്കാൻ പറ്റും?
ആ ലാസ്റ്റിന് ഒരു അറുപത്തേഴിന് കൊടുക്കാം.
അപ്പോൾ ഒരു സുന്ദരി ജേഴ്സി, വെള്ളയും ആ ഒരു ബ്രൗൺ കളറും മിക്സഡ് ആയിട്ടുള്ളൊരു കാണാൻ നല്ല ഐശ്വര്യമുള്ളൊരു ജേഴ്സി പശുവാണ്.
അതെ തന്നെ, അതെ അതെ. ഇത് അതുപോലെ തന്നെ നാല് പല്ല്, നാല് പല്ല് രണ്ടാം പേര്.
നാല് കൊല്ലാണ്, രണ്ടാം പേരാണ്.
ആ
അപ്പോൾ അത്യാവശ്യം നല്ല പാൽശേഷി, നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ളൊരു പശു തന്നെ.
ഈ പേര് തന്നെ ഒരു ഇരുപതിന് മുകളിലോട്ട് കിട്ടും.
ഇരുപത് എന്നാലും കിട്ടും നമുക്ക്.
ആ ഇരുപതിന് താഴെ വരത്തില്ല.
അത്യാവശ്യം നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ കണ്ടതേ, നാല് ആ ഒരു കാമ്പും സ്പ്രെഡ് ചെയ്ത് തന്നെ ഇരിപ്പുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം നല്ല പാൽനരമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പശുവാണ്. നമ്മൾ ഇവിടെ എത്രയാണ് ചോദിക്കുന്നത്?
അണ്ണാ ഇതിന് വില എഴുപത്തി ഏഴ് ചോദിക്കുന്നതെണ്ണ. ആ എഴുപത്തി ഏഴാണ് ചോദ്യം.
എഴുപത്തിയേഴാണ് ചോദ്യം. ലാസ്റ്റ് എത്ര കൊടുക്കും നമ്മൾ?
ലാസ്റ്റ് ഒരു എഴുപത്തി മൂന്നിന് കൊടുക്കാം.
എഴുപത്തി മൂന്നിന് കൊടുക്കാം.
അതെ അതെ.
അത്യാവശ്യം നല്ലൊരു ഇനത്തിൽപ്പെടുന്ന പശുവാണ്.
നല്ല ഇനത്തിൽപ്പെട്ട പശു, നല്ലൊരു മുഖലക്ഷണമുള്ള പശു.
രണ്ടാം പേരാണ്, എഴുപത്തിയേഴാണ് ചോദ്യം. അപ്പോൾ നല്ലൊരു പശുവാണ്. എക്സ്പ്ലെയിൻ.
അണ്ണാ ഈ ഈ പശു വന്ന് നാല് പല്ല് കടിച്ചോളുണ്ണാ.
കടിഞ്ഞൂലാണ്.
ആ നാല് പല്ല് കടിഞ്ഞോള്.
കടിഞ്ഞൂല് തന്നെ അത്യാവശ്യം നല്ല സൈസിലാണല്ലേ, ഹെവിയാണ്, എച്ച് എഫ് ആണ്, ജേഴ്സി ക്രോസ് ആണ്.
നല്ല വലുപ്പത്തിലുള്ള പശു. അതെ അതെ അണ്ണാ. എച്ച് എഫ് ജേഴ്സി ക്രാഷ്ണ, ജേഴ്സി ബ്ലാക്ക് മെജോറിറ്റി.
അതിന് ബ്ലാക്ക് കൂടുതലാണ്, അതായത് നല്ല കട്ടിപ്പാല് കിട്ടും.
ആ അണ്ണാ നല്ല പാൽ കട്ടി ഉണ്ടാകും.
ഇത് അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള ഒരു ഇത് തന്നെയാണ്.
ആ ആണ്ണാ.
ഇപ്പൊ അത്യാവശ്യം ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്കിയത്
ഹൈറ്റ് ഇപ്പം തന്നെ എന്നോട് ഹൈറ്റ് ഉണ്ട്.
ഏതാണ്ട് അവൻ്റെ തന്നെ ഹൈറ്റ് തന്നെ തലപ്പൊക്കെ നോക്കിയേ, അവൻ്റെ തന്നെ ഹൈറ്റ് വന്നിട്ടുണ്ട്. ഇത് ഇതിപ്പം ഇനി എത്ര ദിവസം ഉണ്ടാവും ഇത്?
നല്ല വലുപ്പം. അണ്ണാ ഇതൊന്നും ഒരു ഒരാഴ്ചനുള്ളിൽ പ്രസവിക്കും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുന്ന ഒരു മാടാണ്.
ആ
മടിയൊക്കെ ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അതെ, മടിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല പാൽശേഷിയുള്ളൊരു പശുവാണ്. ഇത് നമ്മൾ ചോദ്യം എങ്ങനെയാണ് ഭായി?
അണ്ണാ ഇതിന് ചോദ്യം തൊണ്ണൂറ്റഞ്ചിനെ കൊടുക്കാം അണ്ണാ ഫൈനൽ.
ഫൈനൽ തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ചോദ്യം. അതായത് ഒരു ഫാമിലിയേക്കൊക്കെ പറ്റിയ നമുക്ക് എത്ര പാല് കിട്ടാൻ സാധ്യതയുണ്ട്?
തൊണ്ണൂറ്റഞ്ചിനെ കൊടുക്കാം. ആ ഫാമിലേക്ക് പറ്റിയ പശു. അണ്ണാ ഈ പേര് തന്നെ ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കിട്ടും.
അത്രയും കിട്ടാൻ സാധ്യതയുള്ള പശുവാണ്.
അതെ അണ്ണാ, അതെ.
നല്ല ക്വാളിറ്റിയുള്ളൊരു പശു തന്നെയാണ്.
ആ
ശരിക്കും നമുക്ക് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ടോ?
ആൾ കേരള തമിഴ്നാട് നമ്മൾ பண்ணிட்டு இருக்குண்ணா.
ഈ രണ്ട് സ്റ്റേറ്റാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ചാർജ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും
അണ്ണാ ഇതിന് മൂന്ന് മാറ് കയറുന്ന വണ്ടി പതിനേഴിന്
കിലോമീറ്റർക്ക്?
ആ കിലോമീറ്ററിന് പതിനേഴ് അപ്പ് ആൻഡ് ഡൗൺ വെച്ച് കൊടുക്കണം.
ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, നമ്മൾ
അല്ല വണ്ടി സ്വന്തമായിട്ട് இருக்குன்னா കുഴപ്പമില്ല, அவங்க തന്നെ വണ്ടി എടുത്ത് കൊണ്ട് വരാം, പ്രശ്നമില്ല.
അതായത് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാം, അതല്ലെങ്കിൽ ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ അറേഞ്ച് ചെയ്ത് കൊടുക്കണുണ്ട്.
അതിൻ്റെ പേപ്പേഴ്സ് ഭാഗങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ സെറ്റാക്കി കൊടുക്കും.
എല്ലാം ഞാൻ സെറ്റാക്കി തരാം. അതെ അതെ.
ഓക്കെ,
അണ്ണാ ഇത് എച്ച് എഫ്നാ.
എച്ച് എഫ് ക്രോസ് ആണ്.
ആ എച്ച് എഫ് മെജോറിറ്റി ആ ഒരു മൂന്നാം പേര് പശുண்ணா.
മൂന്നാം പേരാണ്.
ആ മൂന്നാം പേര് പശു.
ഇത് അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള അകിട് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പശുവാണ്.
ആ ഒരു ഇത് ഒരു പതിനേഴ് കറുത്ത കാമ്പ് ഒരു പതിനേഴ് മുതൽ പതിനെട്ട് വരെ പാൽ കിട്ടുണ്ണா.
കറുത്ത കാമ്പാണ്. പതിനേഴ് മുതൽ പതിനെട്ട് വരെ നമുക്ക് കിട്ടാം.
പതിനെട്ട് വരെ കിട്ടും.
അത്യാവശ്യം പാൽ നരമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പശുവാണ്.
ആ
നമ്മളിവിടെ എത്ര ചോദിക്കുന്നത്?
അണ്ണാ ഇതിന് വില നമ്മ ഒരു അറുപത്തി നാലിന് കൊടുക്കാം.
അറുപത്തിനാലാണ് ലാസ്റ്റ് ചോദ്യം.
അറുപത്തി നാല് ലാസ്റ്റ്.
നമുക്ക് സ്കീമുകാർക്കൊക്കെ നമുക്ക് പറ്റുന്ന പശു തന്നെയാണ്.
ആ ഇത് ഇതൊക്കെ സ്കീംകാർക്ക് പറ്റിയ പശുണ്ണാ.
നമുക്കൊരു വീട്ടിലേക്കൊക്കെ പറ്റിയ പശുവാണ്. അപ്പം നല്ലൊരു പശുവാണ്.
അതെ അതെ അതെ.
ഇതിനെ ചോദിക്കുന്നത് അറുപത്തിനാലാണ് ലാസ്റ്റ്.
നല്ല നൈസ് തൊളി, നല്ല നൈസ് തൊളി, പക്കാവാன മാട്.
അപ്പോൾ നമ്മുടെ ഗോകുലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.
Thank you.